Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള ക്യാബേജ് തോരനായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ക്യാബേജ് നന്നായി അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇനി നമ്മൾ ഈ ക്യാബേജിനകത്തോട്ട് ഈ അരക്കപ്പ് തേങ്ങ ചേർത്ത് ഒന്ന് ചെറുതായി തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി തിരുമ്മേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ നന്നായി തിരുമ്മണ്ട, രണ്ടും കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് തിരുമ്മിയാൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ക്യാബേജ് തോരൻ ഉണ്ടാക്കാറുണ്ട്, സിമ്പിളായിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ സ്പെഷ്യലായിട്ട് ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. മോൻ്റെ അംഗനവാടിയിൽ ഇന്ന് ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ ടീച്ചേഴ്സും അമ്മമാരും ചേർന്ന് ഓരോരോ വിഭവങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നത് ക്യാബേജ് തോരനായിരുന്നു. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഉഴുന്നും ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ചേർക്കാം. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു കളറിന് വേണ്ടി മാത്രം വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് കാബേജ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം വേവിച്ചിട്ട് നമ്മളിങ്ങനെ കുഴഞ്ഞു പോകുന്ന രൂപത്തിലൊന്നും ആക്കിയെടുക്കുന്നില്ല, കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ആക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അടച്ച് വെക്കാതെ വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ക്യാബേജ് തോരൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, കാരണം നമ്മൾ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണല്ലോ ക്യാബേജ് തോരൻ എന്ന് പറയുന്നത്. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ തോരനോട് റെഡി ആയിട്ടുണ്ട്. തീരെ വെള്ളമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല. ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് വറ്റൽമുളക് ചേർക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് സെർവ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ക്യാബേജ് തോരൻ കൂട്ടി സദ്യ കഴിച്ചവരൊക്കെ പറഞ്ഞു ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയില്ല, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് എന്നപ്പോൾ കേട്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണണേ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.